അപ്പം ആ പ്രതീക്ഷ അങ്ങ് പോയി കിട്ടി. അതേ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാം പ്രതീക്ഷയായിരുന്നു. ഇന്നലെ ഞാൻ ഒത്തിരി സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ഭയങ്കര കോരി തരിച്ചതായിരുന്നു. കാരണം ജന്തർ മന്ദറിലെ പ്രതിഷേധ അഗ്നിയിൽ നിന്നും അവിടുത്തെ പ്രതിഷേധത്തിന്റെ ഗോതയിൽ നിന്നും പാരീസിലെ ഗോതയിൽ പോയി സ്വർണം നേടാന്നുള്ള vinesh phogat എന്ന് പറഞ്ഞ ഒരു എന്താ പറയാ ഫൈറ്റർ, the real life ഫൈറ്ററുടെ വിജയം കാണാനായിട്ട് ഇന്ന് കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ വളരെ നിരാശാജനകമായിരുന്നു ആ വാർത്ത. Vinesh phogat യോഗിയായിരിക്കും. മത്സരത്തിന് മുമ്പുള്ള ഭാരപരിശോധനയിൽ 100 ഗ്രാം കൂടി എന്നുള്ളതാണ് 50 കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിച്ച നമ്മുടെ എല്ലാം അഭിമാനമായ vinesh phogat ഇപ്പോൾ അയോഗ്യയായിരിക്കുകയാണ്. ആ വാർത്ത കേൾക്കുമ്പോൾ അത്ര സുഖകരമായിട്ട് തോന്നിയില്ല. കാരണം ആർക്കറിയാം എന്താ സംഭവിച്ചതെന്ന്. പലരും ഗൂഢാലോചനകളൊക്കെ പറയുന്നുണ്ട്. റിപ്പോർട്ട്സ് പറയുന്നതനുസരിച്ച് ഇന്നലെ രാത്രിയിൽ വെയിറ്റ് ഒരു കാരണവശാലും കൂടാതിരിക്കാനായിട്ട് ഉറങ്ങാതെ ഇരുന്ന് മീൽ സ്കിപ്പ് ചെയ്ത് രാത്രിയിൽ ഓടി ചെയ്യേണ്ടുന്ന എല്ലാം ചെയ്തിട്ടാണ് vinesh phogat ഭാരപരിശോധനയ്ക്കായിട്ട് പോയത്. എവിടെ എന്ത് സംഭവിച്ചു അത് നമ്മൾ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. ആരാണ് ഗൂഢാലോചന നടത്തിയത് നമുക്കറിയാം. Vinesh phogat കടന്നു വന്ന വഴി അറിയാം. ആരാണ്, എവിടെയാണ്, എന്താണ് സംഭവിച്ചത്. ഇവിടെ ഇപ്പം നമ്മുടെ ഇന്ത്യ ടുഡേയിൽ ഇപ്പം ട്വിറ്ററിൽ വന്നിരിക്കുന്ന ഒരു നമ്മുടെ വിജേന്ദർ സിംഗ് ബോക്സർ, പുള്ളി ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, this is some big conspiracy against our wrestlers and India. We can drop so much weight in short time. She should have been given some time to drop those 100 grams. We have never seen this before for any athlete. Vijender സിംഗിന്റേതായിട്ട് വന്നൊരു പ്രസ്താവനയാണ്. ആ 100 ഗ്രാം ഉപേക്ഷിക്കാൻ അവൾക്ക് കുറച്ച് സമയം നൽകണമായിരുന്നു. ഒരു കായിക താരത്തിനും ഞങ്ങൾ ഇത് മുമ്പ് കണ്ടിട്ടില്ല. ഇത് നമ്മുടെ ഗുസ്തിക്കാർക്കും ഇന്ത്യക്കും എതിരായ ചില വലിയ ഗൂഢാലോചനയാണ്. ആർക്കറിയാം? Comment your opinion. Anyway, Vinesh Phogat, we proud of you, we proud of you.